ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കയ്പ്പക്ക കൊണ്ടുള്ളൊരു കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ നമുക്കൊരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിൽ, ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. പുളി നല്ലോണം അവിടുന്ന് പൊതിരട്ടെ. കയ്പ്പക്ക നല്ല പോലെ റണ്ണിങ് വാട്ടറിൽ തന്നെ കഴുകിയെടുക്കണം. ഇതിൻ്റെ ഉള്ളിലെല്ലാം മരുന്ന് അടിച്ചിട്ട് വരുന്നതല്ലേ, അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ കഴുകിയെടുക്കണം നല്ലവണ്ണം. നമുക്കിത് കട്ട് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിലത്തെ ഇതെല്ലാം കളയാം. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് പണിയും കൂടി ബാക്കിയുണ്ട്. നമുക്കിനി ഒരാണി വെല്ലം മെൽറ്റാവാൻ വേണ്ടി വെക്കാം. അതൊന്ന് മെൽറ്റായി വരട്ടെ. ഇനി നമുക്ക് വറക്കാനാവശ്യമായ ഒരു പാത്രം അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടായി വരുമ്പം കുറച്ച് പൊടികളെല്ലാം വറുത്തെടുക്കാം. 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു വലിയ കൈപ്പക്കയല്ലേ, ഒരു സ്പൂൺ കൂടി ഇട്ട് കൊടുക്കാം മല്ലിപ്പൊടി. മല്ലി നല്ലപോലെ ചൂടായി വരുമ്പം ഒരു 2 സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പൊടി കരിയാതെ വറുത്തെടുക്കണേ. പൊടിയുടെ കളറെല്ലാം മാറി ഒരു നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ പാത്രത്തിൽ തന്നെ കുറച്ച്, അത് ഒരു പിടി പുഴുങ്ങലരി മതി, അതും കൂടി വറുത്തെടുക്കാം. ഇനി കുറച്ച് കുരുമുളക് ഒരു ടീസ്പൂൺ മതിയാവും, വറുത്തെടുക്കാം. 1 ടീസ്പൂൺ ഉലുവയും കൂടി വറുക്കാം.
ഇത് ചൂടാറിയതിന് ശേഷമേ പൊടിക്കാൻ പാടുള്ളൂ. ഇതിപ്പം നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ഇത് വേറെ വേറെ പൊടിച്ചെടുക്കുക. ഉലുവ വേറെ തന്നെ പൊടിക്കണം. അരിയും കുരുമുളകും കൂടി ഒരുമിച്ച് പൊടിക്കാം. നമുക്കിത് പൊടിച്ചിട്ട് വരാം. ചട്ടി ചൂടായിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ പാർന്ന് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇതിപ്പോൾ ഒരു 5, 10-20 വെളുത്തുള്ളിയുണ്ട്. വെളുത്തുള്ളി ഞാൻ ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചത്, 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, കുറച്ച് കറിവേപ്പിലയും. കടുക് നന്നായി പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം നന്നായി പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റുക. ഇതിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കയ്പ്പക്ക ഇട്ട് കൊടുക്കാം. നേരത്തെ മുറിച്ച് വെച്ച കയ്പ്പക്ക. കയ്പ്പക്ക ഒന്ന് വാടി വരട്ടെ. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം.
ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറിയ തീയിൽ അടച്ച് വെച്ചൊന്ന് വേവിക്കാം. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, വെള്ളമൊന്നും ഒഴിക്കണ്ട. ചെറിയ തീയിൽ വെച്ച് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ചെറിയ തീയിൽ വെച്ച് വേവിക്കുന്നു. കരിഞ്ഞു പോകരുത്, ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിത് വെന്തോ നോക്കാം. കയ്പ്പക്കെല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട്. കയ്പ്പക്കെല്ലാം വെന്തിട്ടുണ്ട്. ഇത്ര മതി. ഇനി നമുക്ക് നേരത്തെ പൊതിർത്ത് വെച്ച പുളി അത് പിഴിഞ്ഞ് ഇതിലൊഴിച്ചു കൊടുക്കാം. നേരത്തെ ഞാൻ പുളി പൊതിർത്ത് വെച്ചിരുന്നു, അത് നല്ലപോലെ പിഴിഞ്ഞ് ഇതിലൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലോട്ടേക്ക് ഈ പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മല്ലിപ്പൊടിയും മുളക് പൊടിയും അത് ഫസ്റ്റ് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ലോണം തിളച്ചൊന്ന് വരട്ടെ. ഉപ്പ് നോക്കാം നമുക്ക്. ഉപ്പ് കുറച്ച് കുറവാണ്. ഒന്ന് തിളക്കട്ടെ. തീ കൂട്ടി വെക്കുക. ഇനി നമുക്ക് കറിയൊന്ന് തുറന്ന് നോക്കാം. കറി നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. വറുത്ത മല്ലീൻ്റെ എല്ലാം നല്ല മണമുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്ക് നേരത്തെ പൊടിച്ചു വെച്ച കുരുമുളകും അരിയും കൂടി നമ്മൾ പൊടിച്ചില്ലേ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഉലുവ ഞാൻ വേറെ തന്നെ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതിപ്പം ഞാൻ ഇടുന്നില്ല. അരിയും കുരുമുളകും. ഈ അരി ഇടുന്നത് കറിക്ക് നല്ല കൊഴുപ്പ് വരാനാണ്, കുറച്ച് കട്ടി വരും അരി പൊടിച്ച് ചേർത്താൽ. ഇനി നമുക്ക് നമ്മളെ കറിയൊന്ന് തുറന്ന് നോക്കാം. കറിയെല്ലാം നല്ല പാകത്തിനെല്ലാം ഇതായി വന്നിട്ടുണ്ട്. നല്ല മണം. ഇനി നമുക്കിതിലോട്ടേക്ക് ഒരു സാധനം കൂടി ഒഴിക്കാനുണ്ട്. നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച വെല്ലം, ഞാൻ ഒരാണി വെള്ളമാണ് ഉരുക്കി വെച്ചിട്ടുള്ളത്. അതൊന്ന് നമുക്ക് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെല്ലം എന്തായാലും ഉരുക്കിയിട്ടേ കറിയിൽ ഒഴിക്കാൻ പാടുള്ളൂ, എന്തായാലും അഴുക്കുണ്ടാവും വെള്ളത്തിൽ. ഈ സമയം നമുക്ക് ഉപ്പെല്ലാം നോക്കി. ഈ വെള്ളം ഇതിന് മധുരമൊന്നും ഉണ്ടാവില്ല കേട്ടോ, പുളിയല്ലേ, അല്ല ആ പുളിയും കയ്പുമല്ലേ, കയ്പൊക്കെയും ആ പുളിയും ആ മധുരമെല്ലാം കൂടിയിട്ട് നല്ലൊരു ബാലൻസായി വരും. നല്ല കറിയാണ്. ഉപ്പെല്ലാം കണക്കായിട്ടുണ്ട്. ഇനി ഒന്നത് വെള്ളം ഒഴിച്ചതല്ലേ, ഒന്നത് തിളച്ചിട്ട് നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. നല്ല ടേസ്റ്റി കറിയാണ് ഇത്. കയ്പൊക്കെ കൂട്ടാത്താളും ഇങ്ങനെ വെച്ചാൽ കയ്പൊക്കെ കൂട്ടും, ഉറപ്പാണ്. നിങ്ങളൊന്ന് എന്തായാലും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് ഫീഡ്ബാക്ക് പറയണം, കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിന് മുന്നേ 2 കറിവേപ്പിലയും കൂടി വെച്ച് കൊടുക്കാം. നമുക്ക് നേരത്തെ ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നേരത്തെ പൊടിച്ചു വെച്ച ഉലുവപ്പൊടി നമുക്കിങ്ങനെ വെതറി കൊടുക്കാം. ഉലുവ മുഴുവനായിട്ട് വെതറി ഇനി നമുക്കത് അടച്ചു വെക്കാം. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് ഉള്ളത്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഉലുവപ്പൊടി വെതറി കൊടുത്തത്. ഇനി ഒന്ന് യോജിപ്പിക്കാം. നല്ല മണം കറീൻ്റെ, എന്താ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ഇത്. കയ്പൊക്കെ കൂട്ടാത്താളും കൂട്ടിപ്പോവും. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അടിപൊളി കറിയാണേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ.